പട്രിച്ച അജിത്കുമാർ, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ മുൻ ആദ്യം പഴയകാല നടന്മാരെ പേരാണ് സിദ്ദിഖ്, മുകേഷ്. എന്നാൽ ഏതാനും ദിവസങ്ങളായിട്ട് Nivin paulyയുടെ പേര് വരുന്നുണ്ട്. പക്ഷെ Nivin pauly ആ പരാതി വന്ന് മണിക്കൂറുകൾക്കകം അത് Nivin pauly മാധ്യമങ്ങൾ കാണും. കാരണം മറ്റൊരു നടനും അങ്ങനെ കണ്ടിട്ടില്ല. Nivin pauly മണിക്കൂറുകൾക്കകം നടന്ന് മാധ്യമം കണ്ടു തുടങ്ങി ഇത് ഞാൻ തെളിയിച്ചു. എന്നിട്ട് ഈ നടി എന്ന് പറയുന്ന യുവതി മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് പറഞ്ഞു ഇങ്ങനെ എന്നെ സംഭവിച്ചു. പക്ഷെ ഏതാ ദിവസം വിനീത് ശ്രീനിവാസൻ തെളിവുകൾ പുറത്തു വിട്ടു, അങ്ങനെ സംഭവിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. എന്താണ് താങ്കൾക്ക് ഇതിനെ പറ്റി പറയാനുള്ളത്?
തീർച്ചയായിട്ടും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം പുരുഷന്മാരെ, യുവ നടന്മാരെ വരെ ഹണി ട്രാപ്പിൽ പെടുത്തുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ കണ്ടുവരുന്നത്. ഹണി ട്രാപ്പ് ട്രാപ്പാണ്. ഇതിലിപ്പോ ഒരു പെൺകുട്ടിയാണ് ഇതില്, യുവതിയാണ് ഇതില് Nivin paulyയെ കുറിച്ച് ഈ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ഇവളുടെ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറഞ്ഞാല് വളരെ മോശം അവസ്ഥയിൽ കൂടിയാണ് പോയിരിക്കുന്നത്. ഞാൻ ഇവളുടെ പടവും ഹണി ട്രാപ്പിൽ പെടുത്തിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാനിതാ ഇപ്പോ ഈ വീഡിയോയിൽ കാണാമല്ലോ, കാണുന്നുണ്ടല്ലോ, ഇതാ കണ്ടല്ലോ. ഇതില് പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞാല് പ്രമുഖരെ ഹണി ട്രാപ്പിലാക്കാൻ ശ്രമം, കഞ്ചാവ് ദമ്പതികൾ പോലീസ് പിടിയിൽ എന്നുള്ളതാണ്. മനസ്സിലായില്ലേ? അതെന്ന് പറഞ്ഞാല് ഭാര്യയുടെ നഗ്നചിത്രം, ഈ പറയുന്ന നഗ്ന ചിത്രങ്ങൾ എടുത്ത് പ്രമുഖരായിട്ടുള്ള വ്യക്തികൾക്ക് അയച്ചു കൊടുത്ത് അവരിൽ നിന്ന് ലക്ഷങ്ങളും കോടികളും തട്ടുന്ന പരിപാടിയാണ് ഈ ജിൻഡോ ഷിൻഡോ മോസസ് എന്ന് പറയുന്ന ഭർത്താവ് ഉദ്യോഗം ചെയ്യുന്ന വ്യക്തി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഏതൊരു പെണ്ണിനും ഒരു ആരോപണം, ഒരു ഒരു പുരുഷനെതിരെ ഒരു ആരോപണം ഉന്നയിച്ചാൽ പിന്നെ അത് തെളിയിക്കേണ്ട ഒരു കടമ പുരുഷന്റെയാണ്. അത് ഒരു ഒരു നടി എന്ന് പറയുന്ന ഒരു ഒരു യുവതി ഈയിടയ്ക്ക് ഒരു ചാനലിൽ ഇരുന്ന് പറയുകയും ചെയ്തു, റിപ്പോർട്ടർ ചാനലിലാണെന്ന് തോന്നുന്നു, ഇരുന്ന് പറയുകയും ചെയ്തു, ഞങ്ങൾ പറയും, ഞങ്ങൾ പറയുന്നതാണ് തെളിവ്, അത് തെളിയിക്കേണ്ടത് ഈ ആരോപണ വിധേയരായിട്ടുള്ളവരുടെ അവരുടെ കടമയാണെന്നാണ് പറയുന്നത്. ഈ രീതിയിൽ തരംതാഴ്ന്ന രീതിയിലാണ് കേരളത്തിലെ സ്ത്രീകൾ പോയിക്കൊണ്ടിരിക്കുന്നത്, നമ്മുടെ യുവതലമുറയെ വഴിതെറ്റിക്കുവാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ കണ്ടിട്ടാണ് ഇപ്പോഴത്തെ യുവതലമുറ പെൺകുട്ടികൾ ഇതുപോലുള്ള ഹണി ട്രാപ്പും ഓരോരുത്തരെ കൊടുക്കുവാൻ വേണ്ടിയിട്ടും പോകുന്നത്. അവർ തന്നെ എത്രയോ കേസുകളിൽ ഇപ്പൊ പ്രതിയാണ് ഇപ്പോഴത്തെ പെൺകുട്ടികൾ. ഒന്ന് ആലോചിച്ച് നോക്കണം. മുൻകാലങ്ങളിൽ പുരുഷന്മാരാണ് പല കേസിലും പ്രതിയാവുന്നതെങ്കിൽ ഇന്നത്തെ യുവതലമുറ സെക്സ് വർക്ക് ചെയ്യുന്നു. ഏറ്റവും കൂടുതൽ സെക്സ് വർക്ക് ചെയ്യുകയും എയ്ഡ്സ് രോഗം വരെ ബാധിച്ചതായിട്ട് നമ്മൾ ഈ അടുത്ത കാലത്ത് അറിയാൻ കഴിഞ്ഞു. എറണാകുളത്ത് ഒരുപാട് പതിനെട്ടിനും ഇരുപത് ഇരുപത്തിമൂന്ന് വയസ്സിനും ഇടയിലുള്ള പെൺകുട്ടികൾക്ക് എയ്ഡ്സ് ബാധിതരെന്നാണ് പറയുന്നത്. അപ്പൊ ഒന്ന് ആലോചിക്കണം, പുരുഷന്മാരെക്കാളും ഒരുപാട് പ്രശ്നങ്ങളിൽ ഇടപെടുന്ന ഇന്ന് മോശം അവസ്ഥയിൽ കൂടി ജീവിക്കുന്നത് സ്ത്രീകളാണ്. അതിന്റെ ഒരു ഭാഗമാണ് നാണവും മാനവും ഇല്ലാതെ എപ്പോഴൊക്കെ ഏതെങ്കിലും സിനിമയിൽ കയറി മുഖം കാണിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് വന്ന് മുഖ്യധാരയിൽ നിൽക്കുന്ന നായകന്മാരെ, നായകൻ നടന്മാർക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. സിദ്ദിഖിന്റെ സിദ്ദിഖിനെ ആയാലും ശരി, രഞ്ജിത്തായിക്കോട്ടെ, ഇവരെ ഈ ഒരുപാട് പേരുടെ ആരോപണങ്ങൾ വന്നല്ലോ. ഇതിൽ ഞാൻ പറയാം, ഒന്നോ രണ്ടോ അല്ലാതെ ബാക്കി എല്ലാ കേസും ഫേക്ക് കേസുകൾ മാത്രമാണ് ഇതിൽ വന്നിരിക്കുന്നത്. ഇതില് കൃത്യമായിട്ടും Nivin pauly ചെയ്ത മാതൃകപരമായിട്ട് ചെയ്തൊരു കാര്യം അഭിനന്ദനാർഹമാണ്. അദ്ദേഹം ഉടനെ പ്രസ് മീറ്റ് വിളിക്കുകയും അദ്ദേഹം പറയേണ്ട കാര്യങ്ങൾ മുഖത്തു നോക്കി ജനങ്ങളോട് പറയുകയും ചെയ്തു. അത് വളരെ ധീരമായിട്ടുള്ള നടപടി നടപടി തന്നെയാണ്. ഇതുപോലെ തന്നെ ആയിരിക്കണം മറ്റുള്ള നടന്മാരും ചെയ്യേണ്ടത്. അവരിതുപോലെ പുറത്തേക്ക് വരണം. അവർ പുരുഷന്മാർക്ക് ഈ പുരുഷന്മാർക്കെതിരെ വരുന്ന ഈ ആരോപണങ്ങളെ മറുഭാഗം നിൽക്കുന്ന സ്ത്രീകൾ അവർ എന്തൊക്കെ ചെയ്ത് കൂട്ടി എന്നുള്ളതും കൂടി അവർ പറയാൻ തയ്യാറാവണം. പറയുമ്പോ എന്തിനാ പേടിക്കുന്നത്? അങ്ങനെ ജയിലിൽ പോകുന്നെങ്കിൽ പോട്ടെന്ന് വെക്കണം. കാരണം എന്ന് പറഞ്ഞാൽ ഈ നടന്മാർക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. കാരണം പെൺകുട്ടികൾ അങ്ങോട്ട് ചെന്ന് കിടപ്പറ പങ്കുവെക്കാൻ വേണ്ടിയിട്ട് തയ്യാറാകുന്ന കാലഘട്ടമാണ് അത്. എത്രയോ നമ്മൾ കണ്ടതാണ്. വർഷങ്ങൾക്ക് മുൻപേ കുഞ്ചാക്കോ ബോബൻ കത്തി നിന്ന സമയത്ത് കുഞ്ചാക്കോ ബോബനോട് ചോദിച്ച കാര്യമുണ്ട്, എന്താണെന്നറിയോ? ആ കുഞ്ചാക്കോ കുഞ്ചാക്കോ ബോബനോട് പറഞ്ഞത്, നിന്റെ ഒരു കുട്ടിയെ എനിക്ക് തരണം, ആരും അറിയാതെ രഹസ്യമായിട്ട് വളർത്തിക്കൊള്ളാമെന്ന് എത്രയോ യുവതികളാണെന്ന് പറഞ്ഞെന്നറിയാമോ? അപ്പോ ഈ നടന്മാർക്കും പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് സ്ത്രീകളെ കുറിച്ച് പറയാനുണ്ട്. അങ്ങനെ നോക്കി കേസെടുക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇവിടുത്തെ ഭൂരിഭാഗം സ്ത്രീകളും ജയിലിലായിരിക്കും പുരുഷന്മാർ പറഞ്ഞു തുടങ്ങിക്കഴിഞ്ഞാൽ. അപ്പോ പുരുഷന്മാരെ ഭോഗിക്കാൻ വേണ്ടിയിട്ട് അവരോട് അടുത്തു കൂടുന്ന ഈ നടിമാർ പിന്നീട് മാസങ്ങളും വർഷങ്ങളും കഴിയുമ്പോ അവർ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് അങ്ങോട്ട് പോകും. കാരണം ഫീൽഡ് ഔട്ടായ സ്ത്രീകളാണ് ഈ വന്നിട്ടുള്ളതെല്ലാം. ജൂനിയർ ആർട്ടിസ്റ്റുകളായിട്ട് എവിടെയെങ്കിലുമൊക്കെ മുഖം കാണിച്ചിട്ടുള്ള ടീമുകളാണ് ഇതിൽ വന്നിട്ടുള്ളത്. പക്ഷെ ഇവരെയൊക്കെ നിയമം കൊണ്ട് പോരാടുക മാത്രമല്ല, നിങ്ങൾ പബ്ലിക്കായിട്ട് Nivin pauly ചെയ്തതുപോലെ പബ്ലിക്കായിട്ട് മാധ്യമങ്ങളോട് വന്ന് ജനങ്ങളോട് വന്ന് പറയണം, ഇന്ന ഇന്ന കാരണങ്ങളാണ് ഇവർ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, ഇന്ന ഇന്ന രീതിയിലാണ് ഇവരുടെ ജീവിതം. ഇവർ ഇപ്പോ കഞ്ചാവ് കേസിലെ പ്രതി എന്ന് പറഞ്ഞിരിക്കുന്നത് കഞ്ചാവ് കേസിലെ പ്രതിയാ, മറ്റു ഹണി ട്രാപ്പിലെ പ്രതിയാണ്. ഭാര്യയുടെ ചിത്രം, ഈ നഗ്ന ചിത്രങ്ങളെടുത്ത് ആർക്കാ സാമ്പത്തിക കൂടുതലുള്ള പ്രമുഖരായിട്ടുള്ളവർക്ക് അയച്ചു കൊടുത്ത് അവിടെ നിന്ന് പണം തട്ടുന്ന പരിപാടികളാണ് ഇവരൊക്കെ ചെയ്യുന്നത്. അപ്പൊ ഈ ആരോപണം ഉന്നയിച്ച ഭൂരിഭാഗം പേരും സെക്സ് വർക്ക് ചെയ്യുന്ന നടിമാരാണ്. ഒരുപാട് സ്ത്രീകൾ സെക്സ് വർക്ക് ചെയ്യുന്നു, അവർക്ക് ഒന്നും രണ്ടിലും അടങ്ങുന്നില്ല. അപ്പൊ അങ്ങനെയുള്ള സ്ത്രീകളാണ് ഈ ആരോപണം ഉന്നയിക്കുകയും ഇനി ഒരു സെറ്റിൽമെന്റ് വരുമ്പോൾ ലക്ഷങ്ങളും കോടികളും വാങ്ങിച്ചതിന് സെറ്റിൽ ചെയ്ത് വിടാം എന്നുള്ളതാണ് ഇവരുടെ കണക്കുകൂട്ടൽ. പക്ഷെ ഒരു രൂപ പോലും കൊടുക്കാതെ ഇത് ശക്തമായിട്ട് കേസുമായിട്ട് മുന്നോട്ട് പോവുകയും ഇവരെ ഇവരെയൊക്കെ തിരിച്ച് ജയിലിലടയ്ക്കാനുള്ള അല്ലെങ്കിൽ നഷ്ടപരിഹാരം വാങ്ങുവാനുള്ള ആർജവം ഈ നടന്മാരും കാണിക്കണം എന്നാണ് എനിക്ക് പറയാൻ.